നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ ജാമ്യ അപേക്ഷയിന്മേലുള്ള ചർച്ച ആരംഭിച്ചിരിക്കുകയാണ്. രാഹുലിനെതിരെ കടുത്ത നടപടിയുമായി നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. ജാമ്യ ഹർജി കേൾക്കുന്നത് ഒരു സ്ത്രീയായ ജഡ്ജ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയായിരിക്കും അവർ എന്തായിരിക്കും അതിനെതിരെ തീരുമാനമെടുക്കുക എന്നതാണ് നോക്കുന്നത്. 100-ൽ 80% രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയാണ്. ശാസ്തമംഗലം അജിത്ത് തന്റെ പക്കലുള്ള ഏറ്റവും ഒടുവിലത്തെ അസ്ത്രവും പയറ്റിക്കഴിഞ്ഞു എന്നാണ് വിവരം ലഭിക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ശക്തമായി തന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. രാഹുലിനെതിരെ KPCC അധ്യക്ഷൻ അടക്കമുള്ളവർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്തായാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉടൻ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന വിവരവും വരുന്നുണ്ട്. എന്തായാലും വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ്. സത്യത്തിൽ അടച്ചിട്ട മുറിയിലെ ജനലുകൾ, കതകുകളൊക്കെ തന്നെ തുരന്നകത്ത് കയറാൻ കഴിയുമെങ്കിൽ കയറുന്ന വിധത്തിൽ ഈ കോടതി വളപ്പാകെ നിറഞ്ഞിരിക്കുകയാണ് മാധ്യമപ്പട. എന്തായാലും SIT തെളിവുകൾ ഓരോന്നായി നിരത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശവമെടുക്കാനായി പുറത്ത് കാത്തു നിൽക്കുന്ന കഴുകന്മാരെ പോലെ രാഹുലിന്റെ വിധി കേൾക്കാനായി നിരവധി ആളുകൾ അങ്ങനെ കാത്തിരിക്കുകയാണ്. ശബ്ദരേഖ അടക്കമുള്ളവ നൽകിയിട്ടുണ്ട്. ശബ്ദം പരിശോധിച്ചതിന്റെ നിർണായകമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഒരു സ്ത്രീയായ ജഡ്ജാണ് ഈ ഒരു കേസ് കേൾക്കുന്നതിനാൽ തന്നെ രാഹുലിനെതിരെ ആയിരിക്കുമോ അതോ നിഷ്പക്ഷമായ ഒരു നിലപാട് സ്വീകരിക്കുമോ, എന്തായിരിക്കും എടുക്കുക എന്നത് വളരെ നിർണായകമായ ചോദ്യം തന്നെയാണ്. എന്തായാലും കോടതിയിൽ നിർണായക വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. കോടതി ജാമ്യം നൽകില്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും നിർണായക വാദം തുടരുമ്പോൾ ശാസ്തമംഗലം അജിത്ത് നൽകുന്ന സൂചനകൾ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അതായത് തങ്ങളുടെ പക്കലുള്ള എല്ലാ തെളിവുകളും നടത്തിയിട്ടുണ്ട്. ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള ഒരു സെക്ഷൽ ആക്ടിവിറ്റിയാണ് അവിടെ നടന്നത് എന്നാണ് പറയുന്നത്. ഒപ്പം അതുപോലെ തന്നെ ഗർഭഛിദ്രം നടത്താൻ താൻ സമ്മതിച്ചിട്ടില്ല, അല്ലെങ്കിൽ താനല്ല അനുവാദം കൊടുത്തതെന്ന് പറയുന്നു. ഒപ്പം ഭർത്താവുമായി വളരെ 4 ദിവസം മാത്രമേ ഈ ഒരു പെൺകുട്ടി ജീവിച്ചിരുന്നുള്ളൂ എന്നതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ, ഫോട്ടോകൾ ഇവയെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ശബ്ദരേഖ കോടതി പരിശോധിച്ചു, ദൃശ്യങ്ങളും കോടതി പരിശോധിച്ചു. കോടതിയിൽ നിർണായക വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും KPCC അധ്യക്ഷന്റെ വാർത്താ സമ്മേളനവും നടന്നു വരുന്നുണ്ട്. ശബ്ദരേഖയിൽ കുടുക്കം എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും MLAയുടെ വീഡിയോകളും ശബ്ദരേഖകളും പരിശോധിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഒരു പക്ഷേ MLAക്ക് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. വരും മണിക്കൂർ ഏറെ നിർണായകമാണ്. ഏതായാലും രാഹുലിന് കടുത്ത നടപടിയിലേക്ക് പോകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ടുള്ള അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ളവരുടെ ഏറ്റവും വലിയ ഒരു അടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയെ പോലെ ഉമ്മൻചാണ്ടി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും ഇന്ന് ഉമ്മൻചാണ്ടി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹവും ഏറെ ദുഃഖിക്കുന്ന ഒരു ദിവസമായിരുന്നേനെ ഇന്ന്. ഏതായാലും വാദം നടക്കുകയാണ്.